നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തരും കർമ്മധീരനുമായ മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ ചെയ്യുക, വീതിയൊരുക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി, ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തരും കർമ്മധീരനുമായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് സ്നേഹത്തിന്റെ ഭാഷയിൽ, വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും രാജ്യത്തിന്റെ ഭരണഘടനയും കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. താരയെ ധന്യമാക്കിക്കൊണ്ട്, ചേലക്കരയുടെ രാജവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. പിന്നിട്ട വഴിത്താരയിൽ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക.
ജനിക്കുന്നതിന് വേണ്ടി ഏതാണ് പ്രശ്നം, ഏതാണ് ജാതി എന്നല്ല ചോദ്യം, എങ്ങനെ ജീവിക്കുക എന്നാണ് ചോദ്യമെന്ന് ഈ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റുപാടിയ കമ്മ്യൂണിസ്റ്റുകാരുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ രക്തസാക്ഷികളുടെ പിൻഗാമി സഖാവ് സഖാവ് കെ രാധാകൃഷ്ണന് ജന്മനാടിന്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആലത്തൂരിന്റെ മണ്ണിലേക്ക് ആലത്തൂരിന്റെ മണ്ണിലേക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ വിലമതിക്കാനാവാത്ത അംഗീകാരം അരിവാൾ ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി, ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷത്തോടെ താരകം സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ ജാതിഭേദ മതദ്വേഷഭേദമില്ലാതെ സർവരും സോദരത്തോടെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന് ഉദ്ഘോഷിച്ച മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ് ധന്യമായ മലയാള നാട്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തിക്കൊണ്ട് വികസന നായകൻ ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക. നായകൻ ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയെടുക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി ആലത്തൂരിന്റെ വികസന നായകൻ ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം നിങ്ങൾ
വോട്ടർമാരോട് നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി ചേലക്കരയുടെ വികസന നായകൻ സഖാവ് രാധാകൃഷ്ണനിത ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. കക്ഷിയുടെ അംഗീകാരം തെറ്റാതെ മറക്കാതെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടായി രേഖപ്പെടുത്തിക്കൊണ്ട് സഖാവ് രാധാകൃഷ്ണനെ വൻ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കണമേ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളോട് നേരിൽ കണ്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ചേലക്കരയുടെ വികസന നായകനിത ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു.
നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം തെറ്റാതെ മറക്കാതെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടായി രേഖപ്പെടുത്തിക്കൊണ്ട് സഖാവ് രാധാകൃഷ്ണനെ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയി.
അഭ്യർത്ഥിക്കണമേ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി ചേലക്കരയുടെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളി.
കൊണ്ട് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. ഒരു ആംബുലൻസ് വരുന്നത് എല്ലാവരും വഴിയൊരുക്കി കൊടുക്കണം. ഒരു ആംബുലൻസ് കടന്നു വരുന്നുണ്ട്, എല്ലാവരും വഴിയൊരുക്കി കൊടുക്കുക. ഒരു ആംബുലൻസ് കടന്നു വരുന്നുണ്ട്, എല്ലാവരും വഴിയൊരുക്കി കൊടുക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന്
ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്ര മലയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി.
ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. പിന്നിട്ട വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് ചേലക്കരയുടെ രാജവീഥികളെ ചെങ്കടലാക്കിക്കൊണ്ട് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ വിശ്വാസികളെയും അഭിനന്ദന്മാരോടും സ്നേഹത്തോട്, വിനയത്തോട്, താഴ്മയോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ വിരൽ തുമ്പിലെ വിലമതിക്കാനാവാത്ത അംഗീകാരം ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് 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 കെ രാധാകൃഷ്ണന് പാർലമെന്റിനകം കാടിന്റെ മണ്ണിലേക്ക് നമ്മുടെ രാധാകൃഷ്ണ സഖാവ് കെ രാധാകൃഷ്ണന് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി വിലമതിക്കാനാവാത്ത അംഗീകാരം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷത്തോട് ചരിത്ര ഭൂരിപക്ഷത്തോട് പാവങ്ങൾക്ക് പതിച്ചു നൽകിയ ഏളംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പിൻഗാമികൾ. പ്രശ്നം എരിയുന്ന വയറിന്റെ നോവാണ് പ്രശ്നം. ഏതാണ് ജാതി എന്നല്ല ചോദ്യം, എങ്ങനെ ജീവിക്കുമെന്നാണ് ചോദ്യമെന്ന് ഈ കേരളത്തിന്റെ ചരിത്രനാളുകളിൽ എഴുതിപ്പെടുത്തിയ എഴുതിപ്പെടുവാൻ ചരിത്രം രേഖപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റുകാരുടെ ധീരരക്തസാക്ഷികളുടെ പിൻഗാമി സഖാവ് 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 കെ രാധാകൃഷ്ണൻ. എല്ലാം ചരിത്രം തിരുത്തി കുറിച്ച കെ രാധാകൃഷ്ണൻ ചേലക്കരയുടെ വികസന നായകനായി chelakkara രാധാകൃഷ്ണൻ ആലത്തൂരിന്റെ മണ്ണിൽ നിന്ന് പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് പുറപ്പെടുമ്പോ നിങ്ങളുടെ നിങ്ങളുടെ വിരൽത്തുമ്പിലെ വിലമതിക്കാനാവാത്ത അംഗീകാരം അരിവാ ഇന്ത്യൻ പാർലമെന്റ് അകത്തളങ്ങളിലേക്ക്
സഖാവ് കെ രാധാകൃഷ്ണൻ പറഞ്ഞേക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, സഖാവ് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ, സഖാവ് ഇ എം എസിന്റെ പിൻഗാമികൾ, ധീരരക്തസാക്ഷികളുടെ പിൻഗാമികൾ, പ്രിയമുള്ളവര്, ആ ചരിത്രധാരകളെ സ്വർണ്ണലിപികൾ എഴുതപ്പെടുന്ന ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് ആലത്തൂരിന്റെ മണ്ണിൽ നിന്ന് സഖാവ് സഖാവ് കെ രാധാകൃഷ്ണൻ പറഞ്ഞേക്കണമേ എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോട് താഴ്മയോട് ശബ്ദം, അവകാശ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഏവരുടെയും ശബ്ദം ഇന്ത്യൻ പാർലമെന്റിനകത്തളകളിൽ മുടങ്ങിക്കേൾക്കുവാൻ ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് സഖാവ് കെ രാധാകൃഷ്ണന് തെരഞ്ഞെടുപ്പ് ചിഹ്നമായ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുട്ടിക്കരവാൾ നക്ഷത്ര അടയാളത്തിൽ രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിൽ നിന്ന്, ജന്മനാട്ടിൽ നിന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ജന്മനാട്ടിന്റെ സ്നേഹാദരങ്ങൾ വാങ്ങിക്കൊണ്ട്, പ്രിയമുള്ളവരെ, സഖാവ് കെ രാധാകൃഷ്ണൻ നമ്മുടെ രാജ്യത്തിൽ ഇതാ ഈ വഴിത്താരകളിലേക്ക് വേണ്ടി കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക, അഭിവാദ്യം ചെയ്യുക, വേദിയൊരുക്കുക. കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിനേകുന്നതായി ഓരോ വോട്ടുകളും അറിവ് ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് കെ രാധാകൃഷ്ണനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വേദിയൊരുക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തരും കർമ്മധീരനുമായ മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെന്താരകം സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. വോട്ടർമാരെ വേദി കാണുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തരും കർമ്മധീരനുമായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ.
സഖാവിന്റെ ഉജ്ജ്വല വിജയത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ബന്ധുക്കളും ഈ മുന്നണിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും പ്രവർത്തന രംഗത്ത് ഇതിനകം തന്നെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ thiruvilwamala യിൽ നിന്ന് ആരംഭിച്ച പര്യടന പരിപാടി ചേലക്കരയിലെ ഈ റോഡ് ഷോടുകൂടി ഇന്ന് സമാപിക്കുകയാണ്. ഈ സ്വീകരണ വമ്പിച്ച സ്വീകരണ പരിപാടിയിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖാവ് കെ രാധാകൃഷ്ണൻ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി.
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ അംഗസംഖ്യ ഇന്ത്യൻ പാർലമെൻറ്റിൽ വർദ്ധിപ്പിക്കണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന മതനിരപേക്ഷ ശക്തികളും ആഗ്രഹിക്കുന്നത്. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ അംഗസംഖ്യ കുറവായിരുന്നു. അംഗസംഖ്യ കുറവായിരുന്നിട്ട് പോലും നമ്മുടെ രാജ്യദ്രോഹ നയങ്ങളുമായിട്ട് കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരായി ശബ്ദിക്കാൻ ഇടതുപക്ഷം മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അനുഭവമാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ നാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ എണ്ണം കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമായിരുന്നു എന്ന്. തീർച്ചയായിട്ടും പതിനെട്ടാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ആ കുറവ് നികത്തുക എന്നുള്ള ഏറ്റവും ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമുക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷങ്ങളുടെ ശബ്ദം കൂടുതൽ ഉയര ഉയർന്നു വരാനും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിക്കൊണ്ട്, രാജ്യദ്രോഹ നയങ്ങൾക്കെതിരായിക്കൊണ്ട്, ജനവിരുദ്ധ നിയമനിർമ്മാണങ്ങൾക്കെതിരായിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ മുഴുവൻ സീറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാനുള്ള അവസരമൊരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മുടെ നാടാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ആലത്തൂർ മണ്ഡലം നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് നഷ്ടപ്പെട്ട ഒരു മണ്ഡലമാണ്. ആ നഷ്ടപ്പെട്ട മണ്ഡലം ഈ തെരഞ്ഞെടുപ്പോടുകൂടി വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഉശിരാർന്ന പ്രവർത്തനമാണ് നമ്മുടെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും ഇപ്പോൾ നടന്നു വരുന്നത്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട നമ്മുടെ ഈ ആലത്തൂർ മണ്ഡലം നമുക്ക് തിരിച്ചു പിടിക്കണം. ആ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത്. ആ പോരാട്ടത്തിൽ നമുക്കെല്ലാവർക്കും കൂടുതൽ പങ്കാളിത്തം വഹിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറണം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ഇടതുപക്ഷങ്ങളെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നെ ആലത്തൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നാം ഓരോരുത്തരും ഏറ്റെടുക്കണം. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയം എന്ന് പറഞ്ഞാൽ കേവലം ഒരു വ്യക്തിയുടെ വിജയം മാത്രമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് വ്യക്തിയുടെ വിജയം മാത്രമല്ല, ഒരു നയത്തിൻ്റെയും ഒരു പ്രസ്ഥാനത്തിൻ്റെയും ഒരു നാടിൻ്റെയും വിജയമാണ്. അങ്ങനെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം നമ്മുടെ ഏവരുടെയും വിജയമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നിങ്ങളെല്ലാവരും അണിചേരണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇന്ന് കാലത്ത് മുതൽ ഇവിടെ മുരളിയേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ പര്യടനമായിരുന്നു. സമാപനം കുറിച്ചുകൊണ്ട് chelakkara പഞ്ചായത്തിലെ റോഡ് ഷോയാണ് ഇവിടെ അവസാനിക്കുന്നത്. ഈ റോഡ് ഷോയിൽ ആയിരക്കണക്കിന് ആളുകളാണ് അണിനിരന്നത്. നമ്മൾ വല്ലാതെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല, മിനിഞ്ഞാന്നാണ് പ്ലാൻ ചെയ്തത്. മിനിഞ്ഞാന്ന് പ്ലാൻ ചെയ്തിട്ട് പോലും ഇന്ന് ഇത്രയധികം സഖാക്കളും സഹോദരി സഹോദരന്മാരും എല്ലാം പങ്കെടുത്ത ഈ റോഡ് ഷോ വമ്പിച്ച വിജയമാക്കിയ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല, ആദ്യഘട്ടമാണ്, നോമിനേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നോമിനേഷനൊക്കെ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കണ്ട് സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ റോഡ് ഷോയിലും ഈ പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഒരിക്കൽ കൂടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും രംഗത്തിറങ്ങുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്.
ആലത്തൂരത് കാണുമ്പോൾ പാഴായ കാലമതോർക്കേണം. നിലവിലെ എം പി നാടിന്റെ പ്രശ്നങ്ങൾ കാണാതെ പോയതും ഓർക്കേണം. ആലത്തൂരത് കാണുമ്പോൾ പാഴായ കാലമതോർക്കേണം. നിലവിലെ എം പി നാടിന്റെ പ്രശ്നങ്ങൾ കാണാതെ പോയതും ഓർക്കേണം. എന്തിനും ഏതിനും കൂടെ നിൽക്കും നമ്മുടെ നല്ലൊരു നേതാവ്. എന്തിനും ഏതിനും കൂടെ നിൽക്കും നമ്മുടെ നല്ലൊരു നേതാവ്. എന്തിനും ഏതിനും കൂടെ നിൽക്കും നമ്മുടെ നല്ലൊരു നേതാവ്.
ചാടി കളിക്ക്, ചാടി കളിക്ക്.
പോളിംഗ് ബൂത്തിൽ ചെല്ലും നേരം ഓർക്കുക നിങ്ങൾ നാട്ടാരെ, അരിവാൾ ചുറ്റിക നക്ഷത്രം ഈ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥി. പോളിംഗ് ബൂത്തിൽ ചെല്ലും നേരം ഓർക്കുക നിങ്ങൾ നാട്ടാരെ, അരിവാൾ ചുറ്റിക നക്ഷത്രം ഈ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥി. വോട്ട് വോട്ട് രാധാകൃഷ്ണന് കൈത്തട്ടുപറ്റിയില്ലേ സമ്മതിദായകരെ, വീണ്ടും ഇവർ ജയിച്ചാൽ നാട് മുന്നിടുമേ. ആകെ നൽകൂ എൽ ഡി എഫ് സാരഥിക്ക്.